രണ്ടു ദിവസങ്ങളിലായി പള്ളൂർ കസ്തൂർബ ഗാന്ധി ഹൈസ്കൂളിൽ വെച്ച് നടന്ന പ്രിയദർശിനി യുവകേന്ദ്ര സംഘടിപ്പിച്ച മയ്യഴി മേളം സീസൺ സിക്സിന് തിരശീല വീണു. സമാപന സമ്മേളനം മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസങ്ങളായി നടന്ന കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കി എക്സൽ പബ്ലിക് സ്കൂൾ ചാമ്പ്യന്മാരായി. പള്ളൂർ കസ്തൂർബ ഗാന്ധി ഗവൺമെന്റ് ഹൈസ്കൂളിലെ നാല് വേദികളായി നടന്ന മത്സരങ്ങളുടെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് നിർവഹിച്ചു.
വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടി ഏറ്റെടുത്ത് നടത്തുക എന്നത് എല്ലാരെ കൊണ്ടും സാധ്യമാകുന്ന കാര്യമല്ല. ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ശ്രീ സത്യൻ കേളോത്തിന്റെ നേതൃത്വത്തിൽ സഹപാഠികൾ, സഹകാരികൾ ഒക്കെ തന്നെ മുഴുവൻ സമയ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടവരാണ്. ആ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതിന്റെ വിജയം കണക്കാക്കുന്നത്. ഇത്രയും വലിയൊരു പരിപാടി നടത്തുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല.
സത്യൻ കേളോത്ത് അധ്യക്ഷത വഹിച്ചു.
സാമ്പത്തികത്തിനപ്പുറം ഏതാണ്ട് പത്തെഴുപതോളം ആളുകളുടെ നിരന്തരമായ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് ഇന്ന് ഇതിന്റെ സമാപനത്തിൽ അതിഗംഭീരമായി ഈ പരിപാടി വിജയിപ്പിക്കാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടി നിൽക്കുമ്പോൾ ഞാൻ ആ എഴുപതോളം എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, റിട്ടയർ ചെയ്ത മുൻ അധ്യാപകന്മാരെ, നിങ്ങളോടെല്ലാമുള്ള നന്ദി ആമുഖമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഏഴാമത്തെ വർഷവും ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്നത് മയ്യഴി വിദ്യാഭ്യാസ മേഖലയുടെ സഹകരണം, അതുപോലെ തന്നെ വിവിധ വിദ്യാലയങ്ങളിലുള്ള അധ്യാപിക അധ്യാപകന്മാർ, രക്ഷിതാക്കൾ, സർവോപരി മയ്യഴി വിദ്യാഭ്യാസ മേഖലയിലുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികൾ, നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥമായ സഹകരണമാണ് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. സാമ്പത്തികമായി എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ ബുദ്ധിമുട്ടൊക്കെ മറന്നുകൊണ്ട് മൂന്ന് ദിവസം പിഞ്ചുമക്കളുടെ കലാപരിപാടികൾ കാണുകയും അതിന് നേതൃത്വം നൽകുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായി ഈ അവസരം കരുതുകയാണ്.
മാഹി സിഇഒ തനൂജ എം എം, മാഹി പള്ളി rector reverend father Sebastian Karakkad, Anandakumar Parambath, Chalakkara Purushu, K K Rajeev, K V Harindran, Ali Akbar Hashim, doctor K Chandran, M E Krishnan എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ശ്യാം സുന്ദർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വസ്തുക്കളിൽ നിന്നും മയക്കുമരുന്നുകളിൽ നിന്നും മദ്യ പുകയില ഉപയോഗങ്ങളിൽ നിന്നും എന്നെയും എന്റെ സുഹൃത്തുക്കളെയും അകറ്റി നിർത്താൻ എപ്പോഴും ശ്രദ്ധിക്കും. ലഹരിയുടെ ദോഷഫലങ്ങൾ മനസ്സിലാക്കി ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കും.
ഭാരത് സേവക് സമാജ് അവാർഡ് ജേതാക്കളായ ഷീജ ശിവദാസ, റീജേഷ് രാജൻ എന്നിവരെ ആദരിച്ചു.